മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മികച്ച അധ്യാപകരെ സൃഷ്ടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മലപ്പുറം ഡയറ്റിലെ ഡി എൽ എഡ് അധ്യാപക വിദ്യാർത്ഥികളുടെ സഹവാസ ക്യാമ്പ് കലോപ്സിയ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്യാമ്പ് ഡയറക്ടർ പി കെ വിനോദ് കുമാർ സ്വാഗതവും കോർഡിനേറ്റർ പി വി സ്മിത നന്ദിയും പറഞ്ഞു. ഡയറ്റ് ലെക്ചറർമാരായ കെ സുശീലൻ, നാസർ കിളിയായിൽ, സി നിഷ, എസ് ബിന്ദു, എൻ സന്തോഷ് എന്നിവർ സംസാരിച്ചു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മീനക്കോടും ചൂടിൽ മുണ്ടോൻ പാടത്ത് കണ്ണുണ്ട്. ആ, അമ്മേ ഭഗവതേ, മീനക്കോടും ചൂട്, മീനക്കോടും ചൂടിൽ മുണ്ടോൻ പാടത്ത് കണ്ണുണ്ട്. അമ്മേ ഭഗവതേ, മീനക്കോടും ചൂട്, മീനക്കോടും ചൂടിൽ.
ആശയവിനിമയ ശേഷി, അടുക്കളയും ചിട്ടയും, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി, ഓരോ വ്യക്തിയിലും ഉള്ള കലാകായിക സർഗശേഷിയുടെ പരിപോഷണം, ഭിന്ന പശ്ചാത്തലത്തിലുള്ള സമൂഹത്തോടൊപ്പം ജീവിക്കാനുള്ള ശേഷി, നേതൃപാടവം, സമൂഹത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് ഏർപ്പെടൽ തുടങ്ങിയ ഇനങ്ങൾ അധ്യാപക വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുകയാണ് ക്യാമ്പിലൂടെ ലക്ഷ്യമാക്കുന്നത്. Puppetry, aerobics, yoga, creative drama, team building, teaching aid നിർമ്മാണം, എ ഐ സാധ്യതകൾ, നാടൻപാട്ട്, ചിത്രരചന എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. അധ്യാപക വിദ്യാർത്ഥികളായ C Anamika, C N Nafi, C P Shibila, P C Hiba, P Adithyan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കൃഷ്ണൻ പച്ചാട്രിയുടെ നാടൻപാട്ടും ചിത്രകലയും അരങ്ങേറി. വെട്ടം ന്യൂസ്, തലക്കാട്.